അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി പാക്ക് ചെയ്യുന്നതിനെ കുറിച്ചുമൊക്കെ നമ്മൾ കുറേ അധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതൊരു യൂണിറ്റായിട്ട് വീട്ടമ്മമാർക്കൊക്കെ എങ്ങനെ തുടങ്ങാം എന്നുള്ള വീഡിയോസുകളാട്ടോ അധികം പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ചമ്മന്തിപ്പൊടികളൊക്കെ. അപ്പൊ ഇതൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ എങ്ങനെ പാക്ക് ചെയ്ത് ജനങ്ങളിൽ എത്തിക്കാമെന്നാണ് നമ്മളെല്ലാവരും ചിന്തിക്കുന്നതല്ലേ. അപ്പൊ നമ്മളൊരു കുപ്പിയിലൊക്കെ പാക്ക് ചെയ്താൽ അതിന് മുകളിൽ പ്രത്യേക ഇതൊട്ടിക്കണം. ഒരു കുപ്പി നമ്മൾ ആൾക്കാരിൽ എത്തിക്കുമ്പോൾ ലേബലടക്കം നമുക്ക് പത്ത് പന്ത്രണ്ട് രൂപയോളം എത്ര ചെറിയ കുപ്പിയാണെങ്കിലും നമുക്ക് മുടക്കാവും. അപ്പൊ നമുക്ക് അതിനൊക്കെയുള്ള പരിഹാരമായിട്ട് നമുക്ക് ഇത് കണ്ടോ, സ്റ്റാൻഡിങ് പൗച്ചുകൾ നിലത്ത് വെച്ചാൽ അതുപോലെ തന്നെ ഇരിക്കുന്ന സ്റ്റാൻഡിങ് പൗച്ചുകൾ ഉപയോഗിച്ച് നമുക്ക് ഈസി ആയിട്ട് പാക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് സ്റ്റാൻഡിങ് പൗച്ചുകൾ ഉപയോഗിച്ച് പാക്ക് ചെയ്യുന്ന സാധനം എത്ര വിദേശ രാജ്യങ്ങളിൽ എവിടെ നമ്മൾ കൊടുത്തു വിട്ടാലും ആർക്കും ഒരു കംപ്ലൈന്റ് വരത്തില്ല. അതുപോലെ അതുപോലെ തന്നെ അച്ചാറ് ഫുള്ളായിട്ട് സീൽ ചെയ്താലൊന്നും നമുക്ക് ഈച്ചയോ പുഴുവോ ഒന്നും അരിക്കാതെ വളരെ സുഗമമായിട്ട് നല്ല സേഫായിട്ട് നമുക്ക് അതിനകത്ത് ഇരുന്നോളും. നമുക്ക് കുപ്പിയാകുമ്പോൾ ദൂരക്കാർക്കൊക്കെ കൊടുത്തു വിടാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഈ സ്റ്റാൻഡിങ് പൗച്ചുകൾ എങ്ങനെ പാക്ക് ചെയ്യാമെന്നും അതുപോലെ ഒത്തിരി പേര് ഒരു പത്ത് പേരോളം ഡെയിലി എന്നോണം ഇതൊക്കെ കണ്ടിട്ട് സ്റ്റാൻഡിങ് പൗച്ചുകളെ കുറിച്ച് മിക്കവാറും പേർക്ക് അറിയില്ല. അത് എവിടെ കിട്ടും, ഏത് കടയിലാണ് കിട്ടുന്നത്, ഞങ്ങൾക്കത് കിട്ടാൻ മാർഗ്ഗമില്ല എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമ്മളെ സ്ഥിരം തന്നെ വിളിക്കാറുണ്ട്. അപ്പൊ നമുക്ക് ഈ സ്റ്റാൻഡിങ് പൗച്ച് ഞങ്ങൾ തന്നെ നിങ്ങളുടെ വീടുകളിൽ എത്തിക്കാം. അതെങ്ങനെ എത്തിക്കും, അതെങ്ങനെ പാക്ക് ചെയ്യും, അതെങ്ങനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുള്ള വീഡിയോസ് ആട്ടോ ഇന്ന് നമ്മൾ ഇടുന്നത്. ഇതാട്ടോ നമുക്ക് സ്റ്റാൻഡിങ് പൗച്ച് എന്ന് പറയുന്നത്. ഇതിനകത്ത് നൂറെണ്ണമാണുള്ളത്. ഇപ്പൊ ഞാൻ ആ കവർ പൊട്ടിച്ചതാട്ടോ. ഇത് നൂറെണ്ണമായിട്ടാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. നല്ല കട്ടിയുള്ള കവറാണ്. ഈ കവർ ശരിക്കും നമുക്ക് കൈയൊക്കെ കഴുകി വൃത്തിയായിട്ട് തുടച്ചതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ ഒരു കൈ കൊണ്ട് പിടിക്കുക, ഇതിങ്ങനെ ആക്കുക. ചിലര് മിക്കവാറും പേരിങ്ങനെ വായ്ക്കകത്ത് വെച്ചൊക്കെ ഊതി വീർപ്പിച്ചെടുക്കും. പക്ഷെ വായ്ക്കകത്ത് നന്നായിട്ട് നമുക്ക് അണുക്കളൊക്കെ കാണും. അതുകൊണ്ട് അച്ചാർ ഒരു കാരണവശാലും ഇങ്ങനെ കവർ ഊതി വീർപ്പിച്ചെടുക്കണ്ട. കൈ കൊണ്ട് തന്നെ കൈ ശരിക്കും വൃത്തിയായിട്ട് കഴുകിക്കൊണ്ട് വന്നിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകിയിട്ട് ഇങ്ങനെ ശരിക്കും സ്റ്റാ ഇങ്ങനെ ഇതുണ്ടോ മുറുക്കത്തിലിരിക്കണ സാധനം അതിങ്ങനെ ഒരു വശം പിടിക്കണം. ഇത് നിലത്ത് ഇരിക്കാൻ പരുവത്തിനുള്ള ഇതാണ്. അത് നമ്മളിങ്ങനെ ശരിക്കും നിവർത്തി അങ്ങ് എടുത്തിട്ട് ഇതുണ്ടോ ഇതുണ്ടോ ഈ സ്റ്റാൻഡിങ് പൗച്ചിനകത്ത് ഇത്രയും വലിയ ചോർപ്പ് ഇതുണ്ട്. അച്ചാറ് നിറച്ച് നിറച്ച് അതിൻ്റെ കളർ ഇങ്ങനെ ആയതാട്ടോ. നല്ല വെള്ള ചോർപ്പായിരുന്നു ഇതുണ്ടോ. ആ ചോർപ്പിന്റെ തുമ്പ് ഞാൻ ലഘു ചെറുതായിട്ട് കണ്ടിച്ച് കളഞ്ഞതാണ്. എന്നാലാണ് ഇത്, ഇല്ലെങ്കിൽ ഇവിടെ മുതൽ എല്ലായിടത്തും വക്കയിലിങ്ങ് തിരിച്ചെടുക്കുമ്പോൾ പറ്റും. അപ്പൊ ഇതുപോലെ കണ്ടിച്ച് കളഞ്ഞിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇറക്കി വെക്കണം. അപ്പൊ ഇത്രയും മാത്രമാകും. ഈ ഇത് ചുമ്മാ കൈകൊണ്ട് കോരി നിറച്ചാൽ എല്ലായിടത്തും ആകുമ്പോൾ സീൽ ചെയ്യുമ്പോൾ മേൽഭാഗത്ത് വരും. അപ്പൊ നമ്മൾ അങ്ങനെയാണ് കേട്ടോ സീൽ ചെയ്യണ്ടേ. ഇപ്പൊ നെല്ലിക്കാച്ചാറ് നിറച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അത് ഈ അച്ചാർ എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്നും കൂടി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതിനകത്ത് കോരി നിറയ്ക്കുമ്പോൾ വലിയ ചോർപ്പായതുകൊണ്ട് നല്ല ഈസി ആയിട്ട് നമുക്ക് നിറയ്ക്കാൻ പറ്റും. ഒട്ടും തന്നെ കവറയിലും പറ്റത്തില്ല. ഇതുണ്ടോ, അനക്കാതെ ഇങ്ങ് എടുത്താൽ മതി. ഇതുണ്ടോ, ലേശം പോലും പറ്റിയിട്ടില്ല. പിന്നെ അതിൻ്റെ മേൽഭാഗം നമുക്ക് സീൽ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതാട്ടോ സീലിംഗ് മെഷീന്. ഈ മെഷീന് മൂവായിരം രൂപ നമുക്ക് മുടക്കാവും. ഇതിന് ചെറിയ സീലിംഗ് മെഷീനും കിട്ടും. പാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് ചെറിയ സീലിംഗ് മെഷീൻ ആയാലും കുഴപ്പമില്ല. ഇത് സിപ്പപ്പ് മുതലൊക്കെ അടിക്കാം. അപ്പോൾ സിപ്പപ്പൊക്കെ അടിക്കാൻ നമ്മൾ കടയിലെല്ലാം ഉണ്ടാക്കുന്നതാണ്. നമുക്കൊരു ദിവസം സിപ്പപ്പ് അടിക്കുന്നതും അതെങ്ങനെ വിൽക്കണമെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. വെയിലാകുമ്പോഴത്തേക്കും നമുക്ക് സിപ്പപ്പിൻ്റെ പണിയും തുടങ്ങാവേ. ഇതെങ്ങനെയാണ് സീൽ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. കവറ് ശരിക്കും തുള്ളി വീണത് ഭാഗം ഒഴിവാക്കി ഇങ്ങനെ ശരിക്കും രണ്ട് കൈ മടക്കുക. കണ്ടിതുണ്ടോ, ഇങ്ങനെ വെച്ചിട്ട് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് അടിപ്പ് നന്നായിട്ട് കൊടുക്കുമ്പോൾ ഇതുണ്ടോ ഫുള്ളായിട്ട് സീലായി. ഇനി നമ്മൾ എത്ര ഇതുണ്ടോ എങ്ങനെ എടുത്താലും ഒഴിച്ചാലൊന്നും ഒട്ടും തന്നെ ലീക്കാവില്ല. നന്നായിട്ട് ഫുള്ള് സേഫായിട്ടിരിക്കും. ഇതുണ്ടോ, മേശപ്പുറത്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ അങ്ങനെ തന്നെ ഇരിക്കും. നല്ല കട്ടിയുള്ളതുകൊണ്ട് എങ്ങനെ നമ്മൾ തിരിച്ച് മറിച്ചൊക്കെ ഇരുത്തിയാലും ഇരിക്കും. ഇങ്ങനെ അടിക്കടിക്ക് നമുക്ക് ബോക്സിൽ പാക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിവർത്തിയാണെങ്കിലും പാക്ക് ചെയ്യാം. എങ്ങനെ വേണേലും അത് കൊടുത്തു വിടാം. അതുപോലെ പാക്ക് ചെയ്ത് നമ്മൾ വിൽക്കാൻ വെച്ചിരിക്കുന്ന സാധനങ്ങളാട്ടോ ഇതെല്ലാം. ഇതുണ്ടോ, കരുനാരങ്ങ വെള്ളക്കിട്ടത്. അതിൻ്റെ ലേബൽ സഹിതം നമ്മൾ ആ വെള്ള ഡിസൈൻ ചെയ്തെടുക്കുവാണെങ്കിൽ ഒത്തിരി നല്ലതായിരിക്കും. അതുപോലെ ഇതുണ്ടോ, കാന്താരി മുളക്, കാന്താരി മുളകിൻ്റെ പടമൊക്കെ കൊടുത്ത് ഡിസൈൻ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ആൾക്കാരില്ലെങ്കിൽ ഞങ്ങളോട് വിളിച്ച് പറഞ്ഞാൽ മതി. ഡിസൈൻ ചെയ്യുന്ന ആൾക്കാരെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. എങ്ങനെയാണേലും നമ്മൾ ഡിസൈൻ ചെയ്ത് അയക്കും എന്നാന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ. ഡിസൈൻ ചെയ്യാനാണേലും നമ്മളെ സമീപിച്ചാൽ മതി. ഇതുണ്ടോ, വറനാരങ്ങ, ഉണക്കമുന്തിരി, അതുപോലെ എല്ലാം നമ്മൾ ഈ കവറിനകത്ത് മാത്രമാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്റ്റാൻഡിങ് പൗച്ചുകൾ നമ്മൾ അച്ചാർ അയക്കുന്ന പോലെ തന്നെ നമ്മൾ സ്റ്റാൻഡിങ് പൗച്ചുകൾ കൊറിയറായിട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അഡ്രസ്സ് ഇട്ട് ഗൂഗിൾ പേ വഴി പൈസ ഇട്ടാൽ അപ്പം തന്നെ ഈ അച്ചാറുകൾ അയക്കുന്ന ഏത് വിധത്തിലാണോ അതുപോലെ തന്നെ അച്ചാറിൻ്റെ കൂടെ തന്നെയാണെങ്കിലും നമുക്ക് സ്റ്റാൻഡിങ് പൗച്ചുകൾ ആവശ്യാനുസരണം നമുക്ക് വീട്ടിലെത്തിക്കും. പിന്നെ അത് കൊല്ലത്തോ എറണാകുളത്തോ ഒക്കെ ഒന്നും അന്വേഷിച്ച് നടക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് സ്റ്റാൻഡിങ് പൗച്ചുകൾ നമ്മുടെ കടയിലുണ്ട്. എത്ര വേണമെങ്കിലും നിങ്ങൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. അപ്പൊ നമ്മൾ സ്റ്റാൻഡിങ് പൗച്ചിനകത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടോ, മാങ്ങ ഉപ്പിലിട്ടതാണ്. കാന്താരിയൊക്കെ അരച്ച് ചേർത്ത് കാന്താരി മുളകൊക്കെ മുകളിലിട്ട് നല്ല ഗ്ലാമറായിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. വീട്ടമ്മമാർക്ക് വളരെ ഈസി ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഏറ്റവും ലളിതമായ മാർഗമാട്ടോ ഇതാ. മാങ്ങ ഉപ്പിൽ മാങ്ങ ഉപ്പും മുളകും ഒക്കെ ചേർത്ത് നന്നായിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണിത്.
അതുപോലെ നമുക്ക് സ്റ്റാൻഡിങ് പൗച്ചുകളിൽ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അച്ചാറുകളാട്ടോ ഇതെല്ലാം. നമുക്ക് ഓണത്തിലേക്ക് വേണ്ടിയിട്ട് നേരത്തെ തന്നെ ആൾക്കാർ ഒരുപാട് ഓർഡർ തന്നിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ കറക്റ്റ് സമയത്ത് അയക്കണമെങ്കിൽ ഇപ്പോഴേ തന്നെ ഉണ്ടാക്കി എല്ലാം പാക്ക് ചെയ്ത് വെക്കണം. അതുണ്ടോ, നല്ല ഗ്ലാമറുള്ള നല്ല പുളിയിഞ്ചിക്കറി, പുളിയിഞ്ചിക്കറി, വറനാരങ്ങ, അതുപോലെ കടുമാങ്ങയ്ക്കൊക്കെയാണ് ഏറ്റവും അധികം ഓർഡർ. എല്ലാവരും പുളിയിഞ്ചിയൊക്കെ ചോദിച്ച് മേടിക്കണം കേട്ടോ. ശർക്കരയൊക്കെ ചേർത്ത് നല്ല ടേസ്റ്റ് ആയിട്ട് ഇടുന്നതാണ്. അതുപോലെ ഇതുണ്ട് ഓണത്തിന് സ്പെഷ്യലായിട്ട് എടുക്കേണ്ട കറി നാരങ്ങ, അതുപോലെ എല്ലാം എല്ലാവിധ അച്ചാറുകളുണ്ട്. എല്ലാം നല്ല വൃത്തിയായിട്ട് നമ്മൾ അടുക്കി വെച്ചിരിക്കുകയാണ്. ചെത്തുമാങ്ങ അച്ചാറ്, അതുപോലെ കാട്ടു ഞാവൽപ്പഴത്തിൻ്റെ അച്ചാറ്, മാങ്ങ പെരളന്, എല്ലാ വിധത്തിലുള്ള അച്ചാറുകളും ഉണ്ട്. സ്റ്റാൻഡിങ് പൗച്ചിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അച്ചാറ് യൂണിറ്റ് തുടങ്ങി അച്ചാറുകൾ പാക്ക് ചെയ്ത് വെക്കുന്നതിനോ ചമ്മന്തിപ്പൊടികളോ അതുപോലെയുള്ള പാക്ക് ചെയ്ത് വെക്കുന്ന എന്തെങ്കിലും സാധനങ്ങൾ പാക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഓൺലൈനായിട്ട് തന്നെ നമ്മൾ സ്റ്റാൻഡിങ് പൗച്ചുകൾ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അച്ചാറുകളോടൊപ്പം തന്നെ സ്റ്റാൻഡിങ് പൗച്ചുകളും നമ്മൾ നമ്മുടെ കടയിൽ വിൽപ്പനയ്ക്കുണ്ട്. ആവശ്യമുള്ളവരെ താഴെ പറയുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.